നമസ്കാരം. സിനിമ വെറുമൊരു വിനോദമല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന ചിത്രം. ഒരു സിനിമ എങ്ങനെ സമൂഹത്തെ സ്വാധീനിക്കുമെന്നും സിനിമാ വ്യവസായത്തിന് പുതിയ മാനങ്ങൾ നൽകുമെന്നും ഈ സിനിമ കാണിച്ചു തന്നു. ഹെവി പ്രമോഷൻ ഇല്ലാതെ മികച്ച തിരക്കഥയിലും സാങ്കേതിക മികവിലുമുള്ള ഒരു സിനിമയെ കേരളത്തിലെയും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പ്രത്യേകിച്ചും യുവതലമുറയെയും സ്ത്രീകളെയും ഈ ചിത്രം വലിയ രീതിയിൽ സ്വാധീനിച്ചു. റിലീസ് ചെയ്ത് വെറും ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ ആഗോള കളക്ഷൻ നേടി malayalam സിനിമയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ് ലോക. മോഹൻലാൽ ചിത്രം എമ്പുരാൻ സ്ഥാപിച്ച റെക്കോർഡുകളെ മറികടന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥയിലുള്ള വെഫർ ഫിലിംസ് നിർമ്മിച്ച ഈ ചിത്രം malayalam ത്തിലെ ഒരു നായികയെ കേന്ദ്രീകരിച്ച് നിർമ്മിക്കപ്പെട്ട ആദ്യ ഇരുന്നൂറ് കോടി ക്ലബ്ബ് ചിത്രമെന്ന ബഹുമതിയും സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടിക്ക് അടുത്ത് കളക്ഷൻ നേടിയ ചിത്രം കേരളത്തിന് പുറത്ത് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം അമ്പത് കോടി കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ malayalam സിനിമയായി ഇത് മാറി. വളരെ കുറഞ്ഞ പ്രൊമോഷനുകൾ മാത്രമേ ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളൂവെങ്കിലും മികച്ച മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ചിത്രം റെക്കോർഡ് കളക്ഷൻ നേടുകയായിരുന്നു. കേരളത്തിലെ ഫോക്ലോർ കഥകളെയും പുരാണങ്ങളെയും ആസ്പദമാക്കി ഒരുക്കിയ ഈ ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രം ഒരു പുതിയ സിനിമാറ്റിക് യൂണിവേഴ്സിന് തുടക്കമിട്ടു. നായികയായി kalyanipriyadershan അവതരിപ്പിച്ച ചന്ദ്ര എന്ന കഥാപാത്രം പ്രേക്ഷകർക്കിടയിൽ, പ്രത്യേകിച്ച് യുവതലമുറയിലും സ്ത്രീകളിലും വലിയ സ്വാധീനം ചെലുത്തി. News desk, Reload.